ചിറ്റൂർ ഗവൺമെന്റ് കോളേജിലെ ബോട്ടണി വിഭാഗം തലവനായ സുരേഷ് കുമാറിന് അധ്യാപന ജീവിതത്തോടൊപ്പം പ്രാധാന്യമുള്ള ഒന്നാണ് കൃഷി. തിരക്കിട്ട അധ്യാപക ജീവനത്തിനിടയിലും മണ്ണിലിറങ്ങി പണിയെടുക്കുവാൻ സമയം കണ്ടെത്തുന്നുണ്ട് സുരേഷ് കുമാർ. സസ്യശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ തിരുവില്വാമല പട്ടിപ്പറമ്പ് കോഴിശ്ശേരി വീട്ടിൽ അയ്യപ്പനെഴുത്തച്ഛന്റെയും പങ്കജാക്ഷിയുടെയും മകനായ സുരേഷ് കുമാർ എന്ന ചിറ്റൂർ കോളേജിലെ ബോട്ടണി വിഭാഗം അധ്യാപകൻ കൃഷിയിലൂടെ മണ്ണിനെ അറിഞ്ഞ് ജീവിക്കുകയാണ്. ജാതിക്കയെക്കുറിച്ചുള്ള പഠനമാണ് സുരേഷ് കുമാറിന് ഡോക്ടറേറ്റ് സമ്മാനിച്ചത്. ജാതിക്കയുടെ വളർച്ചയ്ക്ക് വിവിധ ഹോർമോണുകൾ എങ്ങനെ സഹായിക്കുന്നു എന്നതായിരുന്നു സുരേഷിന്റെ ഗവേഷണ വിഷയം.
സുരേഷ് കുമാർ എന്നാണ് മുഴുവൻ പേര്. ഞാൻ ചിറ്റൂർ ഗവൺമെൻറ് കോളേജിലെ ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു. ആ, അവിടുത്തെ എച്ച് ഒ ഡി കൂടിയാണ്. എൻ്റെ പി എച്ച് ഡി എന്ന് പറയുന്നത് ആ, ജാതിക്ക, വിവിധ തരം കേരളത്തിൽ കാണപ്പെടുന്ന വിവിധ തരം ജാതിക്ക ചെടികളിലെ വിത്തുകൾ എങ്ങനെ മുളയ്ക്കുന്നു, ആ വിത്ത് മുളയ്ക്കുന്നതിൻ്റെ മെക്കാനിസം എന്താണെന്നുള്ളതാണ് പ്രധാനമായിട്ടും പഠന വിധേയമാക്കിയത്. അതിൽ പ്രത്യേകിച്ച് ഹോർമോൺസ്, ഫൈറ്റോ ഹോർമോൺസ് അല്ലെങ്കിൽ സസ്യ ഹോർമോൺസ് എന്നറിയപ്പെടുന്ന വിവിധ ഹോർമോണുകളുണ്ട്. ഇപ്പോൾ അബ്സിസിക് ആസിഡ് എന്ന് പറയുന്ന A B A, gibberellic acid എന്ന് പറയുന്ന ജി എ, സൈറ്റോകൈനിൻ, ഇങ്ങനെ വിവിധ വിവിധ തരം ഹോർമോണുകളുണ്ട്. ആ ഹോർമോണുകൾ ഈ ജാതിക്കയുടെ വിത്തിൻ്റെ മുളക്കലിനെ, ജെർമിനേഷനെ എങ്ങനെ സഹായിക്കുന്നു, എങ്ങനെ അതിൻ്റെ ആ, ഉം, മുളക്കൽ പ്രക്രിയയെ സ്വാധീനിക്കുന്നു എന്നാണ് പഠന വിധേയമാക്കിയത്.
സാധാരണക്കാരിൽ നിന്നും ലഭ്യമായ അറിവുകൾ കോർത്തിണക്കി അതിന് ശാസ്ത്രീയ അടിത്തറ നൽകി പുസ്തകങ്ങൾ ഇറക്കിയ സുരേഷ് കുമാർ തന്റെ താമസ സ്ഥലത്ത് വിവിധ കൃഷികളും ചെയ്തു വരുന്നു. ചേമ്പ്, ചേന, കപ്പ, കാവത്ത്, മഞ്ഞൾ, ജാതിക്ക, കൊക്കോ, കൈതച്ചക്ക, കുരുമുളക്, കവുങ്ങ്, വാഴ, തെങ്ങ് എന്നിങ്ങനെ വിവിധയിനം പച്ചക്കറികളും നെല്ലും സുരേഷ് കുമാർ കൃഷി ചെയ്തു പോരുന്നു. കാർഷിക വൃത്തിക്കൊപ്പം മൃഗസംരക്ഷണത്തിലും സുരേഷ് കുമാർ ഏറെ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ഷൊർണൂർ ഗണേശഗിരി ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനായിരിക്കെ വിദ്യാർത്ഥികൾക്കായി ഒരു സിനിമയും സുരേഷ് നിർമ്മിച്ചിട്ടുണ്ട്.
സിനിമാ മേഖലയുമായിട്ട് ചെറുതായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഹയ മുന്നേ ഹയർ സെക്കൻഡറി കോളേജിൽ എത്തുന്നതിന് മുന്നേ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനായിരുന്നു. അന്ന് ഞാൻ ഗണേശ്വരി ഷൊർണൂർ ഗണേശ്വരി ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനാവുന്ന സമയത്ത് ചിൽഡ്രൻസ് ഫിലിം ഫെസ്റ്റിവലിൽ ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സിനിമ നിർമ്മിച്ചിരുന്നു. അതിൻ്റെ ആ, നിർമ്മാണം, അഭിനയം, അതിനതിൽ അഭിനയിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതിന് കേരളത്തിലെ ആ, മൂന്നാമത്തെ ഏറ്റവും നല്ല ഫിലിമുള്ള ഷോർട്ട് ഫിലിമിനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. ആ ആ, ചിത്രം, ആ ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത് ഭാരതപ്പുഴയുടെ നാശവും ആ, അതിൻ്റെ പുനരുദ്ധാരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഫിലിമായിരുന്നു ഉണ്ടായിരുന്നത്. അതാണ് പ്രധാനമായിട്ടും സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
വിശ്രമജീവിതം നയിക്കുന്ന പിതാവ് അയ്യപ്പനെഴുത്തച്ഛനും അമ്മ പങ്കജാക്ഷിയും തവക തപാൽ വകുപ്പ് ജീവനക്കാരിയായ ഭാര്യ ബേബി രഞ്ജിനിയും സുരേഷ് കുമാറിനൊപ്പം കൃഷിയിടത്തിൽ സജീവമാണ്. വരും തലമുറയെയും കൃഷിയിലേക്ക് അടുപ്പിക്കുക എന്നതാണ് തന്റെ പ്രധാന ലക്ഷ്യമെന്ന് ഈ അധ്യാപക കർഷകൻ പറയുന്നു.
പക്ഷേ ഈ കാലഘട്ടം മാറിയുന്നത് അനുസരിച്ച് ഈ കാർഷിക ജൈവ വൈവിധ്യം ആ, ചെറുതായി വരികയും അല്ലെങ്കിൽ കാർഷിക ജൈവ വൈവിധ്യം നശി നശിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവരുടെ ഫുഡ് ഡൈവേഴ്സിറ്റി, ഭക്ഷ്യ ജൈവ വൈവിധ്യം കുറഞ്ഞു വരികയും ഇത് അവരുടെ ആരോഗ്യത്തെ ദോഷ ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട്. ഈ ഒരു ആ, വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് ഞാനിങ്ങനെ കേരളത്തിലെ, പ്രത്യേകിച്ച് പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലെ ആ, കാർഷിക ജൈവ വൈവിധ്യത്തെ പറ്റിയിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിച്ചത്. അതിൽ നിന്ന് മനസ്സിലായത് വളരെയധികം നമ്മൾ കുറേ കാലങ്ങളായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്ന വളരെയധികം ആ, വിത്തിനങ്ങൾ പലതിൻ നെല്ലിന്റെ ആയാലും തെങ്ങിന്റെ ആയാലും വാഴയുടെ ആയാലും കുരുമുളകിന്റെ ആയാലും ചക്കയായാലും മാങ്ങയായാലും ഇതിന്റെയൊക്കെ വൈവിധ്യം നശിച്ചുകൊണ്ടിരിക്കുകയാണ്, കുറഞ്ഞുകൊണ്ടിരിക്കുകയെന്നാണ് പഠനത്തിൽ നിന്ന് മനസ്സിലാക്കിയത്. ഇത് നമുക്ക് റീസ്റ്റോർ ചെയ്യപ്പെടേണ്ടതുണ്ട്, അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കപ്പെടേണ്ടതുണ്ട്. ഈ പുനഃസ്ഥാപനത്തിലൂടെ മാത്രമാണ് കേരളത്തിലെയും പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലെയും ആളുകളുടെ ആരോഗ്യ സുരക്ഷിതമായിട്ടുള്ള ആരോഗ്യം അല്ലെങ്കിൽ ആരോഗ്യ ആ, സുസ്ഥിരത നമുക്ക് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ.